ഇവരൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
എന്റെ കയ്യിൽ സാധനമുണ്ട്, ഇവരോട് എടുത്തോന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ ആ സാധനമില്ല. പിന്നെ വെറുതെ ഈ പോലീസുകാർ പിടിച്ചതിനെ കൊണ്ട് എന്താ കാര്യം? തോന്നുമല്ലോ പിടിച്ചു വെക്കുന്ന. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഈ തോന്നുമല്ല, ഞാൻ ഈ തോന്നും എന്റെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും. ഞാനിവിടെ ഞാൻ പറഞ്ഞേക്ക്, എന്നെ ഇവിടെ വെറുതെ പിടിച്ചതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ ക്യാമറ കൊണ്ട് തന്നെ എന്റെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ. ഞാനിവിടെ കാൻഡിഡേറ്റ് ആയാലും മത്സരിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ എടുത്തോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ല അല്ല, ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, എന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ എടുത്തോ. എന്നെ പിടിച്ചു വെക്കാൻ പറ്റും.
നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ?
ആ ഉണ്ട്. ഒന്ന് എനിക്കറിയില്ല എന്തിനാ പിടിച്ചു വെച്ചത്. എന്റെ ഇവര് പറഞ്ഞു ഞാൻ UC card തട്ടിപ്പറിച്ച് ഓടി. എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ അത് എടുത്തോ. ഞാൻ പറഞ്ഞില്ലേ, എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ എടുത്തു.
അവളെ കൈമൊന്നുമില്ല.
ഞാൻ എന്റെ കയ്യിലില്ല, ഒന്ന് വിടാൻ പറയുവോ?
നിങ്ങൾ എന്തിനാ പിടിച്ചു വെക്കുന്നേ? കൈമുണ്ടെങ്കിൽ എടുത്തോ നിങ്ങള്.
ഞാൻ കൊറേ നേരമായി പറയുന്നേ.
കൈമില്ലാതെ എന്തിനാ പിടിച്ചേക്കുന്നേ?
ഞാൻ എന്നെ കൊറേ നേരം ഞാൻ പറയുന്നതൊക്കെ എന്നെ വെറുതെ അല്ല, ഒന്ന് വിടാൻ പറയും. ഞാൻ അല്ല, നിങ്ങൾ കൊറേ നേരം മയക്കം പിടിച്ചിട്ടുണ്ട്, ഒന്ന് വിടാൻ പറയും. എന്റെ കയ്യിൽ സാധനമില്ല, തെളിവില്ലാണ്ട് എങ്ങനെ പോലീസ് പിടിച്ചു വെക്കാ? ഒന്ന് വിടാൻ പറയും. കൊറേ നേരമായി ഇതാ
നിങ്ങൾ എന്തിനാ പിടിച്ചു വെക്കുന്നേ?
എന്നെ കൊറേ ഒന്ന് വിടാൻ പറയാ. ഞാൻ കൊറേ നേരം സമയമായി.